ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളും ട്രിക്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതുകൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻസ് ഉണ്ടാവും, അതിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കടക്കാം.
ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഫ്ത യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യാറുണ്ടല്ലേ. നമ്മൾ ഈ മഫ്ത യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അബായയിലെ മഫ്ത ആയിക്കോട്ടെ ആയിക്കോട്ടെ ഏതായിക്കോട്ടെ ബ്ലാക്ക് മഫ്ത നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിലൊരു ഗ്ലേസിങ് പോലെ ഒരു ലൈൻ പോലൊക്കെ വരാ, ഒരു പാട് പോലൊക്കെ വരാറുണ്ട് നമ്മൾ നേരിട്ട് തന്നെ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ അബായയിൽക്കായാലും നമ്മുടെ ഏത് ഡ്രസ്സിൽക്കായാലും നമ്മൾ മഫ്ത അയൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു പാട് വരുമ്പോൾ നമ്മളത് ആ ഡ്രസ്സ് ഇട്ട് ആ മഫ്ത ധരിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പാട് പോലെ ഒക്കെ കാണാറുണ്ട്. ഒരു ഗ്ലേസിങ് പോലെ നമ്മൾ അയൺ ചെയ്ത ഭാഗം ഒരു ഗ്ലേസിങ് പോലെ കാണാറുണ്ട്. അതൊരു അത്ര നല്ലൊരിതായിട്ട് ഒരു ആർക്കും ഇഷ്ടപ്പെടാറില്ല ആ ഒരു കളർ. അപ്പം അങ്ങനെ വരാതെ ആ ഒരു പാടില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലയുടെ ഈ ഒരു നെറ്റിൻ്റെ ഭാഗത്തേക്കാണ് കൂടുതലായിട്ട് നമ്മൾ ആ ഒരു മൊന പോലൊരു ഭാഗമുണ്ടല്ലോ നമ്മൾ അയൺ ചെയ്യുമ്പോൾ, അപ്പോൾ ആ ഭാഗത്തേക്കാണ് കൂടുതൽ. അപ്പോൾ ഇത് ഇത് സലഫി മഫ്താണ് കേട്ടോ. അപ്പോൾ ഈ മഫ്തയുടെ ഈ ഒരു നെറ്റിൻ്റെ ആ ഭാഗത്ത് നമ്മുടെ തലയുടെ നെറ്റിൻ്റെ ഈ ഭാഗത്തേക്കായിട്ടുള്ളൊരു ഭാഗമാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ട് നമ്മൾ അയൺ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പാട് പോലെ കാണാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പാടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കോട്ടൻ്റെ തുണി എടുക്കുക. ഇതിപ്പോൾ ഒരു വൈറ്റ് തുണിയാണ്, ഏത് തുണിയായാലും കുഴപ്പമില്ല, കോട്ടൺ ആയാൽ മതി. ആ തുണി ഈ ഒരു ഭാഗത്തേക്ക് ആ നെറ്റി നമ്മൾ അയൺ ചെയ്യുന്ന ഭാഗത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് അയൺ ചെയ്ത് കിട്ടുകയും ചെയ്യും, ഒരു തരി പോലും പാടുണ്ടാവുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പമ്പേഴ്സ് ഇതുപോലെ വലിയ പാക്കൊക്കെയാണ് മേടിക്കാറുള്ളത് അല്ലേ. അത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കബോർഡിൽ ഇത് വെക്കാൻ തന്നെ അത്യാവശ്യം സ്ഥലം വേണം ഇല്ലേ. അപ്പോൾ നമുക്കിത് വളരെ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പമ്പേഴ്സിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ. നമ്മളെന്തെങ്കിലും ബ്ലേഡോ അതല്ല ഇനിയിപ്പോൾ കത്രികയുടെ ഒരു സൈഡോ അങ്ങനെ എന്തെങ്കിലും കത്രിക വെച്ചിട്ടോ ഏറ്റവും കട്ട് ചെയ്തെടുക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെ മലർത്തി ഇതുപോലെ വെക്കാം കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ഷെൽഫിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനും സുഖമാണ്, ഒരുപാട് സ്ഥലം അവിടെ വേസ്റ്റായി പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ടിപ്സ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ട ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഒന്ന് രണ്ട് മുട്ട ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് മുട്ടൊക്കെ പുഴുങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൊണ്ട് കളഞ്ഞ് കിട്ടുമ്പോൾ ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ചെറിയ കഷ്ണമൊക്കെ പോവാറുണ്ട്. അപ്പോൾ നമുക്കതൊന്നും ഇല്ലാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മുട്ട തൊണ്ട് കളയാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഗ്ലാസ്സിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി, ഒന്ന് ഷേക്ക് ചെയ്താൽ മതി. നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് തൊണ്ടിങ്ങനെ നീക്കി കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് തൊണ്ട് കളഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പൈപ്പ് പൈപ്പിൽ വെള്ളം തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം പൈപ്പിൻ്റെ താഴോട്ട് കാണിച്ചിട്ട് എത്ര ചൂടുള്ള മുട്ടയാണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് തൊണ്ട് കളഞ്ഞ് കിട്ടും കേട്ടോ. പൈപ്പിൽ വെള്ളം തിരിച്ചിട്ടിട്ട് ആ ഒരു വെള്ളത്തിൽ താഴോട്ട് മുട്ട പിടിച്ചിട്ട് ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് തൊണ്ട് കളഞ്ഞു കൊടുത്താൽ മതി. എത്ര ചൂടുള്ള മുട്ടയാണെങ്കിലും വളരെ ഈസി ആയിട്ട് ഒരു തരി പോലും പൊട്ടാതെ തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് തൊണ്ട് കളഞ്ഞ് കിട്ടും. അത് ഏത് കോഴിമുട്ടയാണെങ്കിലും നാടൻ മുട്ടയാണെങ്കിലും താറാമുട്ടയാണെങ്കിലും ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തൊണ്ട് കളഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വർക്കുള്ള ഡ്രസ്സുകളൊക്കെ നമുക്ക് കഴുകി ഉണക്കിയെടുക്കാൻ ഭയങ്കര പേടിയാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് കഴുകാൻ നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഷാമ്പു കലക്കിയതിന് ശേഷം മാത്രം നമ്മൾ നമ്മുടെ ഡ്രസ്സുകൾ ഊരിപ്പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഷാമ്പു കുറച്ച് കലക്കിയെടുക്കുക, അതല്ലാതെ സോപ്പും പൊടിയും സോപ്പും ഒന്നും ഇട്ടിട്ട് നമ്മുടെ ഡ്രസ്സിലേക്ക് ഇങ്ങനെ വർക്കുള്ള ഡ്രസ്സിലൊന്നും കഴുകി തേച്ച് പിടിപ്പിക്കരുത്. കുറച്ച് ഷാമ്പു കലക്കിയെടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ കഴുകി മാറ്റി നമ്മൾ വെള്ളം ഊരിപ്പിഴിഞ്ഞ് മാറ്റില്ലേ, രണ്ടും മൂന്നും തവണ ഒക്കെ അങ്ങനെ ഊരി ഊരിപ്പിഴിഞ്ഞ് മാറ്റിയെടുക്കുക. നല്ലവണ്ണം നമ്മൾ കഴുകിയെടുക്കുക നമ്മുടെ ഡ്രസ്സ്. ഏത് ഷോളുകളായാലും ഏത് ഡ്രസ്സുകളാണ്, കുട്ടികളുടെ ഡ്രസ്സുകളായാലും നമ്മുടെ ആരുടെ ഡ്രസ്സുകളാണെങ്കിലും തന്നെ വർക്കുള്ള ഡ്രസ്സുകൾ പ്രത്യേകം അങ്ങനെ ചെയ്യേണ്ടതാണ് കേട്ടോ. ഷാമ്പൂവിൽ തന്നെ കഴുകാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ എന്താ ചെയ്യുക, നല്ല മഴയല്ലേ ഈ സമയത്തൊക്കെ, എങ്ങനെയാണ് ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ വെയിലത്ത് പുറത്തിട്ട് വെയിലത്ത് ഉണക്കിയെടുക്കാനൊന്നും യാതൊരു വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വാഷ് മെഷീനിൽ തന്നെ ഉണക്കിയെടുക്കണം. അപ്പോൾ വാഷ് മെഷീനിൽ ഉണക്കിയെടുക്കുമ്പോൾ നമുക്ക് ഈ സ്റ്റോണും പേളൊക്കെ ഇളകി പോകില്ലേ എന്നുള്ളൊരു വർക്കൊക്കെ ചീത്തയായി പോകില്ലേ എന്നുള്ളൊരു പേടി നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാറുള്ളതാണ് അല്ലേ. തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം.
അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ഫ്രോക്കിൻ്റെ ബാക്കിലെ സിബ്, ആ സിബ് ഇപ്പം നമ്മുടെ ചുരിദാറിൻ്റേതായാലും സിബ് കറക്റ്റായിട്ട് ലോക്ക് ചെയ്തിടാം, സിബ് കയറ്റി കറക്റ്റായിട്ട് ലോക്ക് ചെയ്തിടുക എന്നുള്ളതാണ്. അതിന് ശേഷം ഫുള്ളായിട്ട് തന്നെ ലോക്ക് ചെയ്യണം കേട്ടോ. ഇതുപോലെ ലോക്ക് ചെയ്തിടാം. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ഉടുപ്പ് തിരിച്ചിടുക, ഇതുപോലെ മറിച്ചിട്ട് ഉള്ളിലെ ലൈനിങ് ഉണ്ടല്ലോ അത് മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ പിടിക്കുക. ദേ ഇതേപോലെ ലൈനിങ് മുകളിൽ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ഞാൻ പിടിച്ചിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ പിടിക്കുക. ആ വള്ളി ഉണ്ടല്ലോ, രണ്ട് വള്ളി നമ്മൾ ഉടുപ്പിൻ്റെ കെട്ടണ വള്ളി, ആ രണ്ട് വള്ളിയും പുറത്തേക്ക് എടുത്തിട്ട് ഇവ രണ്ടും കൂടി മടക്കിയെടുക്കുക. ഇപ്പോൾ ആ ലൈനിങ്ങും പിന്നെ താഴോട്ട് മുക ഡ്രസ്സിൻ്റെ താഴ്ഭാഗം കൂട്ട് ഒന്നിച്ച് പിടിച്ചിരിക്കണം കേട്ടോ. ഇതേപോലെ പിടിക്കുക, കൂട്ടി പിടിക്കുക. അത് നമ്മൾ എങ്ങനെയായാലും കുഴപ്പമില്ല, കൂട്ടി പിടിച്ചാൽ മതി. ഇതിൽ എന്താ സംഭവം, നമ്മുടെ ഉള്ളിലെ സ്റ്റോണുകളും പിന്നെ അതുപോലെ നമ്മുടെ ഉടുപ്പിൻ്റെ സ്റ്റോണും അതുപോലെ തന്നെ നെറ്റ്, ഈ ഉടുപ്പിന് നെറ്റാണല്ലോ ഉള്ളത്, ആ നെറ്റൊക്കെ കവർ ചെയ്ത് വേണം നമ്മൾ പിടിക്കാൻ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പുറത്തേക്കുള്ള ലൈനിങ് അല്ലേ, ലൈനിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ താഴ്ഭാഗം, അത് പിന്നെ വലിയ സീനായിട്ടുള്ള പ്രശ്നങ്ങളല്ല അല്ല, അതിൽ നെറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ നെറ്റും സ്റ്റോണൊക്കെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് പിടിക്കുക. കവർ ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ഈ കെട്ടുന്ന വള്ളി ഉണ്ടല്ലോ, ആ വള്ളി നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ ഒരു തരി പോലും നെറ്റ് പുറത്തേക്ക് കാണരുത് കേട്ടോ. ഫുള്ളായിട്ട് ഇതുപോലെ നമ്മുടെ കൈ കൊണ്ട് കവർ ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കണേ. എന്നിട്ട് കറക്റ്റായിട്ട് തിരിച്ച് പിടിച്ച് ഇതുപോലെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. നല്ല ടൈറ്റിൽ തന്നെ കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുക്കുന്നതിൽ യാതൊരു പിശുക്കും കാണിക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ കെട്ടഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ല സ്പീഡിലാണല്ലോ ഉണങ്ങി കിട്ടുന്നത് നമ്മുടെ മെഷീനിൽ. അപ്പോൾ ആ കെട്ടൊക്കെ അഴിഞ്ഞു പോകും. അപ്പോൾ പിന്നെ നമ്മുടെ ഡ്രസ്സ് ചീത്തയായി പോകും, സ്റ്റോണൊക്കെ ഇളകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നല്ല ടൈറ്റിൽ തന്നെ കെട്ടാം കേട്ടോ. ടൈറ്റിൽ കെട്ടുന്നതുകൊണ്ട് നമ്മളെ ഡ്രസ്സിന് യാതൊരു ബുദ്ധിമുട്ടും സംഭവിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റിൽ തന്നെ കെട്ടിക്കൊടുക്കുക. ഇതുപോലെ നല്ല ടൈറ്റിൽ കെട്ടിക്കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രസ്സ് ഫുൾ ലോക്കിങ്ങിലാണ്, ഇതൊരു തരത്തിലും അഴിഞ്ഞു പോവില്ല. ഓക്കെ, ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അതുപോലെ മോളുടെ വേറൊരു ഫ്രോക്കാണ് കേട്ടോ. ഇത് നെറ്റാണ്, ഫുള്ള് നെറ്റാണ്. നമുക്ക് പേടിയാണ് നെറ്റുള്ള ഡ്രസ്സൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാനൊക്കെ പേടിയാണ്. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സ് മറിച്ചിട്ടിക്കണം കേട്ടോ. ഡ്രസ്സ് മറിച്ചിട്ടിക്കണേ. ഇനി നമുക്ക് സിബ് ലോക്ക് ചെയ്യണമെങ്കിൽ ലോക്ക് ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെ കൂട്ടിപ്പിടിക്കാം. ഇത് കൂട്ടിപ്പിടിച്ചതിൻ്റെ ശേഷം നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു തുണി, നല്ലൊരു കോട്ടൻ്റെ തുണിയോ മറ്റേ ഇത് ഞാൻ എൻ്റെ ഷോളാണ് കേട്ടോ, അത് കളറൊന്നും ഇളകാത്ത ഒരു ഡ്രസ്സ്, ഒരു തുണി. ആ തുണിയിൽ നല്ല ടൈറ്റായിട്ട് കെട്ടാം. നമുക്കിപ്പോൾ ഉണക്കിയെടുക്കാനുള്ള ഏതെങ്കിലും ഒരു തുണി ആയാലും മതി, കളർ ഇളകാത്ത തുണിയായിരിക്കണം എന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. നല്ലവണ്ണം ടൈറ്റാക്കിയിട്ട് ആ ഒരു തുണിയിൽ വെച്ച് ടൈറ്റാക്കി കെട്ടിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നല്ലവണ്ണം ടൈറ്റാക്കി കെട്ടിയെടുക്കണം. അപ്പം ഇതുപോലെ ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഡ്രസ്സിന് ഒരു കേടുപാട് വരില്ല, നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടും. ഇതേപോലെ തന്നെ നമ്മുടെ ചുരിദാർ ഇതേപോലെ ഉണക്കിയെടുക്കാൻ കഴിയും. ഇനി നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഉണക്കിയെടുക്കാം, നമ്മുടെ ഡ്രസ്സിന് യാതൊരു പ്രശ്നങ്ങളും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉണക്കി നോക്കാം.
ഇപ്പോൾ നമ്മുടെ മെഷീൻ ഓഫ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ ആ കെട്ടൊക്കെ അതേപോലെ തന്നെ കെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ കെട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റൊന്നും പുറത്തേക്ക് വരാതെ തന്നെ നല്ല സേഫായിട്ട് ഇതുപോലെ ഇരുന്നോളും. ഇനി നമുക്കൊന്ന് നിവർത്തി നോക്കി നോക്കാം. ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു സ്റ്റോണ് പോലും ഒരു പേള ഒന്നും പോയിട്ടില്ല, പൊട്ടി പോയിട്ടൊന്നുമില്ല. അതുപോലെ നമ്മുടെ നെറ്റിനും യാതൊരു കുഴപ്പമില്ല, കീറിയിട്ടൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നല്ലോണം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ മക്കളുടെ ഡ്രസ്സുകൾ, അതുപോലെ നമ്മുടെ ഡ്രസ്സുകളൊക്കെ വർക്കുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം. കൂടുതൽ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കോട്ടൺ തുണിയിൽ മുറുക്കി കെട്ടിയിട്ട് ഉണക്കാൻ ഇടുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഉണക്കാൻ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കുഴപ്പമുണ്ടില്ല. നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി നോക്കാം.
ഇതുപോലെ തന്നെയാണ് ചുരിദാറുകൾ, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ മെഷീനിലിട്ട് ഉണക്കിയെടുക്കുന്നതാണ്, ഒരു കുഴപ്പമില്ല. ഒരു തരത്തിലും നൂല് പിന്നെ ഒന്നും സംഭവിക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ല വർക്കുള്ള ചുരിദാറുകൾ, ഇതുപോലെ വർക്കുള്ള ചുരിദാറുകളൊന്നും നമുക്ക് ഒരു തരത്തിലും ഈ ഒരു വർക്കുകൾ പോകുന്നുള്ള പേടിയോ ഒന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണങ്ങി കിട്ടും. അതിൽ ഒന്നാമത്തെ കാര്യം, നമുക്ക് ഈ ഒരു ചുരിദാറൊക്കെ നമ്മൾ എപ്പോഴും ഉണക്കുന്ന സമയത്ത് വേറൊരു തുണിയിൽ കെട്ടി, നല്ല കോട്ടൻ്റെ കളർ ഇളകാത്ത ഏതെങ്കിലും ഒരു തുണിയിലോ വൈറ്റ് തുണിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണിയിൽ കെട്ടി നല്ല ടൈറ്റാക്കി കെട്ടിയിട്ട് വേണം നമ്മൾ ഉണക്കിയെടുക്കാതെ. അതല്ലാതെ ചുമ്മാ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ അതിൻ്റെ നൂലൊക്കെ പിന്നിപ്പോവും. അതുപോലെ തന്നെ സ്റ്റോണുകളും ഇതുപോലെ കുട്ടികളുടെ ഡ്രസ്സുകൾ ഏതായാലും തന്നെ സ്റ്റോണുകളൊക്കെ ഇളകിപ്പോവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഉണക്കിയെടുക്കാറാണ്. ഇതുപോലെ ഹാങ്ങിങ് ഉള്ള ഡ്രസ്സുകളൊക്കെ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രോക്കൊക്കെ ഉണക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മറിച്ചിടുക. ഫ്രോക്ക് മറിച്ചിട്ടിട്ട് ആ ഒരു ടൈ ഉണ്ടല്ലോ, കെട്ടണ വള്ളി ഉണ്ടല്ലോ, ആ വള്ളി പുറത്തേക്ക് പിടിച്ചിട്ട് മറിച്ചിടുക. എന്നിട്ട് ഞാൻ ആദ്യം കാണിച്ച പോലെ നമ്മൾ കൂട്ടിപ്പിടിച്ച് നമ്മുടെ നമ്മുടെ പുറത്തേക്ക് വരുന്ന പോർഷൻസൊക്കെ ഉള്ളിലേക്ക് മറിച്ചിട്ട് ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ ടൈറ്റാക്കി പിടിക്കുക. അപ്പോൾ ഈ ഹാങ്ങിങ് ഒന്നും ഒരു തരി പോലെ ഇളകില്ല, നല്ല രീതിക്ക് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. ചില ടൈറ്റാക്കി കെട്ടിയെടുക്കുക. കെട്ടി എടുക്കുന്നതിൽ ടൈറ്റ് ആക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണങ്ങുന്ന സമയത്ത് ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് ആകെ ആ ഒരു സ്റ്റോണൊക്കെ പറഞ്ഞു പോകും. അപ്പോൾ ഒരിക്കലും അങ്ങനെ നമ്മൾ ലൂസായി കെട്ടരുത്, നല്ല ടൈറ്റാക്കി തന്നെ ഫുള്ളും നമ്മുടെ നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ ശരിക്കുള്ള ഭാഗമല്ല, ഒറിജിനൽ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ടൈറ്റാക്കി കെട്ടി, ഞാൻ ആദ്യം കാണിച്ചില്ലല്ലേ വീഡിയോയിൽ, അതേപോലെ ടൈറ്റാക്കി കെട്ടിയിട്ട് വേണം നമ്മൾ ഉണക്കാൻ ഇടാൻ കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഫ്രോക്കിന് ഒന്നും ഒരു കംപ്ലൈൻറ്റും സംഭവിക്കില്ല, നമ്മളെ നെറ്റ് കീറേ ഒന്നും സംഭവിക്കില്ല കേട്ടോ. ഇതുപോലെ വർക്കുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ ഉണക്കിയെടുത്താണ്, അല്ലാതെ വേറൊരു വഴിയില്ല നമുക്ക്. നല്ല വെയിലൊന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം ഉണക്കിയെടുത്തതിന് ശേഷം നമ്മുടെ വീടിൻ്റെ ഉള്ളിലിട്ടിട്ട് തന്നെ നല്ലവണ്ണം നമുക്ക് കുറച്ചുകൂടി നല്ലവണ്ണം ഉണക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരും ചെയ്ത് ചെയ്യുന്നവരുണ്ടായിരിക്കാം, ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മുടെ വീഡിയോൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കമൻസ് മറക്കാതെ കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ C M V M better change school എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ സ്ഥാപനത്തിനെ കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ സ്കൂളിൽ ടീച്ചിങ് ജോബിന് വേണ്ടി ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ബേസ് ക്ലാസ്സസ്, അതുപോലെ തന്നെ സ്കൂൾ ട്യൂഷന്, മദ്രസ ട്യൂഷന്, ടൈലറിങ് ക്ലാസ്സുകൾ, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ഫീ ആണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. വെറും അഞ്ഞൂറ് രൂപയാണ് ഏത് കോഴ്സ് പഠിക്കുന്നതിനും മന്ത്ലി ഫീ വരുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ട് നല്ല നല്ല ടീച്ചേഴ്സാണ് നമ്മുടെ സ്കൂളിലുള്ളത്. അപ്പോൾ നല്ല ട്രെയിനിങ് ഒക്കെ ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്പറിലൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.